അങ്ങനെ ഞാൻ വീണ്ടും കല്യാണ വ്ളോഗ്സായിട്ട് വന്നിരിക്കുകയാണ്, ഒരു ഗ്യാപ്പ് എടുത്തിട്ട്. കാരണം എനിക്ക് പനിയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് റെസ്റ്റായിരുന്നു. അപ്പം ലാസ്റ്റ് കണ്ട വീഡിയോയിൽ നമ്മുടെ കുട്ടുവേട്ടയുടെ കല്യാണം ഗുരുവായൂർ വെച്ച് താലി കെട്ടുന്ന വീഡിയോ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാലക്കാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവിടെ വെച്ചിട്ടാണ് ബാക്കി ഫംഗ്ഷനും കാര്യങ്ങളും. അപ്പം ഞങ്ങളെല്ലാവരും തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ അഞ്ജലി ചേച്ചിയെ കാണാൻ റെഡിയായിട്ട് അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തി. അധികം വലിയ ഒരു എന്താ പറയുക, ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഒരു സ്മോൾ ഫങ്ഷനായിരുന്നു. പിന്നെ ഞങ്ങൾ ആണിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് റിസപ്ഷനാണ് കുറച്ചും കൂടെ ഞങ്ങളുടെ ഫാമിലീസും റിലേറ്റീവ്സും എല്ലാവരും വരുന്നത്. അപ്പം അതിൻ്റെ റിസപ്ഷൻ്റെ വ്ളോഗ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല സത്യത്തിൽ. കാരണം നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഫുൾ ബിസി ആയിരുന്നു. ഒന്ന് ഇരിക്കാൻ പോലും നേരെ പറ്റിയിട്ടില്ല, ഒരു വീഡിയോ പോലും എടുത്തിട്ടില്ല. ഒരുപാട് ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്തതായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
കിട്ടുന്നുണ്ട് മാളൂന് കിട്ടൂലോ. എനിക്ക് ഡയറക്റ്റ് ഇവര് ഫ്ലൈറ്റ്.
പിന്നെ അത് കഴിഞ്ഞ് അവരുടെ കുറേ ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു. ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ എടുത്തു, പക്ഷെ ഒന്നും ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല, അതാണ് സത്യം. അത് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സായിജിയിലേക്ക് പോയി. സായിജിയിൽ പോയി അവിടെ ഇത്ര നേരം കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടൂ എന്നൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ബാക്കി രാത്രി അവിടെ തന്നെയായിരുന്നു എല്ലാവർക്കും ഫുഡൊക്കെ. അപ്പം എല്ലാവരും ക്ഷീണത്തിലായതുകൊണ്ട് പലരും ഫുഡ് അവിടെ നിന്ന് കഴിച്ചില്ല, എല്ലാവരും പാക്ക് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടെ സായിജിയിൽ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു, ഞങ്ങൾ മാത്രം അവിടെ കഴിച്ചു. പിന്നെ ഈ ഒരു ദിവസം അച്ചമ്മയെ നന്നായിട്ട് മിസ് ചെയ്തു കേട്ടോ, ഞാൻ വീണ്ടും പറയുക. കാരണം അച്ചമ്മ ഉണ്ടായിരുന്നെങ്കിൽ അച്ചമ്മയ്ക്ക് സന്തോഷം തോന്നിയിരുന്ന ഏറ്റ ഒരു ദിവസമായിരുന്നു ഇന്ന്. അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായേനെ. അച്ചമ്മയും മിസ് ചെയ്ത് കാണും, ഞാൻ ഞങ്ങളും മിസ് ചെയ്തു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഓരോരുത്തരായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. നാളെ വരണം, കാരണം നാളെ വിരുന്നുണ്ട് വിരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമാണ് റിസപ്ഷൻ. അപ്പം അങ്ങനെ പിന്നെ കഴിക്കാനുണ്ടായിരുന്ന സേവയും ഇഷ്ടവും ഉള്ളിസമ്മന്തിയായിരുന്നു. പിന്നെ അതിനുശേഷം സൂവിൻ്റെ വക നല്ല കട്ടൻ കാപ്പി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കട്ടൻ കാപ്പി കുടിച്ചു. അതിനുശേഷം വർത്താനമായിരുന്നു കേട്ടോ അപ്പുവേട്ടയൊക്കെ ആയിട്ട്. കാരണം എൻഗേജ്മെൻറ്റിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അച്ഛനുണ്ട് അവിടെ ഇരിക്കുന്നത്, അച്ഛൻ അവിടെ നിൽക്കുന്നത് അമ്മ. എൻ്റെ അച്ഛനെയും അമ്മയും ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും പറഞ്ഞില്ല, പരിചയപ്പെടുത്തിയില്ല. അപ്പോൾ അവരാണിവർ. പിന്നെ ബാക്കിൽ സൂവും ഞാനും ലക്ഷ്മിയൊക്കെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചു. പക്ഷെ ഇതൊന്നും നടന്നില്ല. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.